ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിവിടെ കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ രണ്ട് സ്പൂൺ കട്ടൻ ചായപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്. കട്ടൻ ചായ വെച്ചിട്ട് ഒരുപാടധികം ടിപ്പുകളുണ്ട്. അപ്പോൾ അതിൽ ഒന്നാണ് ഈ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ടിപ്പ് കേട്ടോ. ഞാൻ ഈ ഒരു ചായപ്പൊടി എല്ലാം കൂടെ തിളച്ച് വരുമ്പോഴത്തേനും വീട്ടിലുള്ള കുറച്ച് steel പാത്രങ്ങൾ ഇതുപോലെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കേട്ടോ. എനിക്ക് തന്നെ നല്ല അതിശയമായി പോയി ആദ്യമേ ചെയ്തപ്പോഴത്തേനും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളോട് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു, അല്ലെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ഒരു ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിക്കിതൊരു വീഡിയോയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ, ഒരാളുടെ വീഡിയോയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മുങ്ങിക്കിടക്കാനുള്ള ഭാഗത്തിൽ. ഇനി നമുക്ക് colgate വേണം. അപ്പോൾ colgate നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് അലിയിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് colgate കുറച്ച് വെള്ളം ചൂടായ നല്ല ചൂട് വെള്ളത്തിലാണെങ്കിൽ നന്നായിട്ടൊന്ന് ഇച്ചിരി കുറച്ച് ഇട്ടാൽ മതി. അപ്പം നല്ല നല്ലപോലെ അതൊന്ന് മിക്സ് ആയിക്കോളും കേട്ടോ. മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോളും. ഇല്ലെങ്കിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു തിളയെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പാത്രം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയപ്പോഴത്തേനും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതാണ് ഇച്ചിരി കൂടെ തിളയ്ക്കാനായിട്ട് താമസം വന്നത്. അപ്പോൾ ഇതുണ്ടോ, നല്ലതായിട്ട് വൃത്തിയായിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നല്ല ഇതുണ്ട്. ഈ ഒരു പാത്രം കണ്ടോ, അതിനകത്ത് കുറേ കറുപ്പുണ്ടായിരുന്നു. കാരണം ഇത് ഞാൻ തീയിൽ അടുപ്പയിൽ വെച്ചിട്ടൊരു പാത്രം മൂടി വെക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കറുപ്പ് ഒരുപാട് നാളായിട്ട് അങ്ങനെ കറുപ്പുണ്ടായിരുന്നു. അതെല്ലാം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് ആ പാത്രം. ബാക്കിയൊക്കെ പാത്രത്തിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പാത്രം കറുപ്പായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എങ്ങനെ ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റിസൾട്ട് ലൈവായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഷാമ്പു വേണം. എന്നിട്ട് പാത്രങ്ങളെല്ലാം തന്നെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇവണ്ട നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. എന്നൊന്നും നമ്മളിത് തന്നെ ഇത് ചെയ്യണമെന്നില്ല, വല്ല കാലത്തും ഒക്കെ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് നല്ല വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടൻ ചായക്കകത്ത് പാത്രമിട്ട് തിളപ്പിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, എല്ലാം ഞാൻ തേച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പളപളാ മിന്നുന്നുണ്ട് പാത്രങ്ങളെല്ലാം, നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇത് നിങ്ങൾ അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ്. കണ്ടില്ലേ, നല്ല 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 രീതിയിൽ അതൊരു പാത്രത്തിൻ്റെ ഷൈനിങ് ഉണ്ട്, നല്ല പോളിഷ് ചെയ്ത പുത്തൻ വാങ്ങിച്ചതുപോലെയുണ്ട്. ഇതൊക്കെ വർഷങ്ങളായ പാത്രങ്ങളാണ് കേട്ടോ. എൻ്റെ അമ്മായിമ്മയുടെ പാത്രങ്ങളാണ്. വർഷങ്ങൾ ഒരുപാട് പഴക്കമുള്ളതാണ്. അത് പത്ത് ഇരുപത് മുപ്പതും വർഷം കാണുമായിരിക്കും പഴക്കം. അവരുടെയൊക്കെ കാലത്ത് തന്നെയുള്ള പാത്രങ്ങളാണിത്. അപ്പോൾ ഇതുണ്ടോ, മുപ്പത് വർഷമൊന്നും കാണത്തില്ല, പത്തിരുപത് വർഷം കാണുമായിരിക്കും കേട്ടോ. പണ്ടത്തെ പാത്രങ്ങളാണെന്ന് പറയാറുണ്ട് എപ്പോഴും ഇത്. ഞാനിതെല്ലാം തേച്ച് നല്ല സൂപ്പറാക്കി പുതുപുത്തൻ പോലെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അതിശയം ആ ഒരു കറുപ്പ് വീണ, നമ്മളിപ്പോൾ അടുപ്പേൽ വെള്ളത്തിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന ആ ഒരു പാത്രമില്ലേ അടപ്പായിട്ട്, അതിനാണ് കേട്ടോ. അത് നല്ലതായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഇട്ട് തിളപ്പിക്കുക, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പുത്തൻ പോലെ കിട്ടുകയും ചെയ്യും. ഒറ്റ പ്രാവശ്യം തന്നെ ഇത്രയധികം റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അതിൽ. എന്താണേലും നിങ്ങൾ ഈ ഒരു കപ്പൊക്കെ കണ്ടോ, കുറച്ചധികം ഒരു കറയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പോയി മാറി കിട്ടിയിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കണേ.